സാക്ഷാൽ കളവുകൾ പറഞ്ഞ് സകല സ്ഥലത്തും ഫിത്ന ഉണ്ടാക്കുന്ന കക്ഷികൾ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ മറുപടി പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നതിങ്ങനെ പറഞ്ഞു നടക്കുന്ന പതിവ് അത് ഗുണകരം അല്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, ഇന്നത്തെ ഈ പ്രസംഗം കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തകർക്ക് എവിടെയാണോ CD എത്തുന്നത് അവിടെയെല്ലാം ഈ CD കൊണ്ടുപോയി കേൾപ്പിച്ച് മതിയാക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് വേറെയും പണിയുണ്ട്, ഇവർക്ക് വേറെ പണി ഇല്ല. സാക്ഷാൽ കളവ്, അതാണ് SK. കളവ് മാത്രം ഒരു പ്രസ്ഥാനത്തിന്റെ ആശയം, ഒരു സത്യവും ഇല്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഓരോന്നോരോന്നായി ഞാൻ പറയും. ഇനി വേറെ ഒരാള് എന്നെ പ്രത്യേകം എടുത്ത് വെല്ലുവിളിക്കുന്നതും കൂടി ഞാൻ കേൾപ്പിക്കാം.
ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മളെ ആടിനെ കുറ്റിമ്മലൊരാളുണ്ടല്ലോ, എന്താ പേര്? പേരോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്മതം കിട്ടിയതിൻ്റെ ശേഷമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഈ മുടി കൈമാറുന്നതെന്ന് ആ ശൈഖ് അവർകൾ പറഞ്ഞപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. എവിടെ ഉണ്ട് ഇപ്പോ?
ഞാനിപ്പോ പൂനൂരിലുണ്ട്. പൂനൂരിൽ പലരും നോക്കി നടക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹം എവിടെയുണ്ട്? സുഹൃത്തുക്കളെ, ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, രണ്ടാമതായി വേറൊരു മൗലവി, അയാൾക്ക് കൈവെട്ട് മൗലവി എന്നാണ് പേര്. അദ്ദേഹം പറയുന്നത് കേട്ടോളി. അദ്ദേഹം സുന്നിയായി രംഗത്ത് വരികയാണ്.
വകുപ്പ് മാറി ചില മന്ത്രിമാർ കൈയിട്ടുകൊണ്ടിരിക്കുന്നു. അത്തരം പ്രവണത ആവർത്തിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അത്തരം പ്രവണത ആവർത്തിക്കാൻ സമ്മതിക്കില്ല. അത്തരക്കാരുടെ കൈ വെട്ടുകയല്ല, അത്തരക്കാരുടെ അടിവേര് പിഴുതെടുക്കാൻ സുന്നികൾ തയ്യാറാകും.
ഞാൻ ചോദിക്കട്ടെ, സുന്നിയുടെ വിഷയത്തിൽ ഇദ്ദേഹത്തിന് എന്താ കാര്യം? സമസ്തയും സനദുകളും എന്ന പേരിൽ കുറ്റ്യാടിയിൽ വെച്ച് ഷാർ മുബാറക്ക് സംബന്ധമായി പ്രസംഗിച്ച പ്രസംഗത്തിൽ ഇദ്ദേഹം മുജാഹിദിന്റെ സുവനീറിൽ അദ്ദേഹത്തിന്റെ ചിത്രവും മറ്റുള്ള മുജാഹിദ് നേതാക്കൾ ബേഡ്ജും കുത്തി ഇരിക്കുന്ന ചിത്രം ഞാൻ കാണിച്ച് കുറ്റ്യാടിയിൽ വെച്ച് സംസാരിച്ചിട്ട് ഇന്ന് വരെ ഇദ്ദേഹം ഒരു സുന്നിയാണെന്ന് തെളിയിച്ചിട്ടുണ്ടോ? ഞാനതൊന്ന് കേൾപ്പിക്കാം. അന്ന് ഞാൻ പ്രസംഗിച്ച പ്രസംഗം. ആരായി നാസർ കൂടത്തായി? ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്ലാം നീതിക്ക് നന്മക്ക് മുജാഹിദ് സംസ്ഥാന സമ്മേളനം വയനാട് സുവനീർ, മുജാഹിദ് സമ്മേളനത്തിന്റെ സുവനീർ. ഇതിന്റെ 186-ാമത്തെ പേജ് മറിക്കുക. 186-ാമത്തെ പേജ് മറിച്ചാൽ നിങ്ങൾക്ക് നാസർ കൂടാത്തായിയെ കാണാം.
മുജാഹിദിന്റെ സുവനീറിൽ നാസർ കൂടത്തായിയെ കാണാം. ഇപ്പോഴത്തെ സമസ്തന്റെ ജാഥ വഹിക്കുന്ന ആളെ പറ്റിയാ പറയുന്നത്, സംശയം വേണ്ട. എന്താ സൂക്കേട് എന്ന് മനസ്സിലാക്കണോ? അതെ, നാസർ ഫൈസി, KP സക്കരിയ ബേഡ്ജും കുത്തിയിട്ട് മുജാഹിദിന്റെ നേതാക്കന്മാരും ഇദ്ദേഹവും ഒന്നായിട്ടിരിക്കുന്ന ചിത്രം. മുജാഹിദ് സംസ്ഥാന സമ്മേളനം വയനാട് സുവനീർ. ഇയാളാണ് സമസ്തന്റെ ജാഥ നയിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ ഒരു സമസ്ത ഉണ്ടോ? ഇങ്ങനെ ഒരു സമസ്ത പൂർവികമായി നടന്നിട്ടുണ്ടോ? നിഷ്പക്ഷമായി മുസ്ലിമീങ്ങളെ രോഗം എവിടെയാണെന്ന് കണ്ടെത്തണം. സമസ്തയുടെ പേര്, സുന്നിയുടെ പേര് ഉപയോഗിക്കാൻ ഈ മുജാഹിദുകളുടെ കൂടെ പോയി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന, അവരുടെ സുവനീറുകളിൽ അവരുടെ നേതാക്കളുടെ കൂടെ ചിത്രം കാണുന്ന ഈ കക്ഷികൾക്ക് എന്താണ് അവകാശം എന്ന് ഒരു സുന്നിയായ ഞാൻ ചോദിക്കുന്നു. മറുപടി ഉണ്ടെങ്കിൽ പറയണം. സഹോദരന്മാരെ, ഇന്നേ വരെ ഒരു സ്റ്റേജിലും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. കുറിച്ചു വെക്കണം. വഅദ് പറഞ്ഞു പോകല്ല, ചോദ്യം ചോദിക്കുകയാണ്, കുറിച്ചു വെക്കണം.